വാ, നല്ലാന്ന്. എന്നാ നിന്റെ പ്രശ്നം? കേക്കട്ടെ. ആ.
തൊപ്പി ഉണ്ടാക്കി.
വൈകുന്നേരം വന്നിട്ട് ഉണ്ടാക്കാം. ഇല കൊണ്ട് തൊപ്പി ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ. അതിമെല്ലാം വെള്ളം ഉണ്ടാവും. പറിക്കറ്, പുഴുവുള്ള ചെടിയാ അത്. വാ, അമ്മ പറയില്ലേ പറിക്കറ്, അതിന്മേൽ പുഴു അധികം ഉണ്ടായിരുന്നു. വാ.
ഭയങ്കര പൂവാ. തട്ട് വെച്ചിട്ട് അതിന്റെ വലിയൊരു ഫ്ലവർ എന്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
ആ.
ഇതുപോലെ.
ഉണ്ടാക്കണം.
നോക്ക്.
ഏതുപോലെ?
ഇതുപോലെ.
ഇതുപോലെ. ഓ, അങ്ങനെ വീട്ടിൽ വളർത്തണം. ആ. അത് നിന്റെ അച്ചാച്ചനോട് പറയണം കേട്ടോ. ഈ പൂക്കൾ നല്ല രസമില്ലേ? ഈ വാ.
അമ്മ, അങ്ങോട്ട് നോക്ക്. പിങ്ക് കളറുള്ള പൂ ഒരുമിച്ച് നല്ല നല്ല കട്ടിയുള്ള ഒരു പൂ.
വാ, അത് കടലാസ് പൂവാ.
കടലാസ് പൂവാ. അമ്മ, ബ്ലൂ കളർ.
ലേറ്റ് ആവൂ.
ആരാ ബാക്ക്?
അയാൾ ഉറങ്ങുന്നു.
ഓൾ അങ്ങോട്ടാ പോകുന്നതെന്ന് വിചാരിച്ചു.
Come on. വണ്ടി, അമ്മേനെ കൈ പിടിക്ക്. വാ. പോട്ട്. ഇലയുമ്മലെല്ലാം വെള്ളമുണ്ട്, ഷൂസിലെല്ലാം ആവും. വാ. വാന്ന്.
ഭയങ്കര വെയിറ്റ്.
ഇങ്ങോട്ടെടുക്ക്.
എന്ത് വെച്ചാത് ജോലി തരങ്ങി.
അത്ര വെയിറ്റ് ഒന്നുമില്ല. ഈലും വെയിറ്റെല്ലാം ഇനി എടുക്കലുണ്ട് കള്ളത്തി.
എന്ത്?
ഈലും കൂടുതൽ വെയിറ്റ് ഇനി എടുക്കലുണ്ടല്ലോ.
എന്തിന്റെ?
ബുക്കുള്ളേരോ കുറേ ബുക്സ് ഉണ്ടാകുമ്പോൾ എടുക്കലുണ്ടല്ലോ.
അത് അതിനെക്കാട്ടും ആദ്യം പവറാന്നുണ്ടല്ലോ. ഇപ്പൊ മെല്ലു പോയില്ലേ?
ഇപ്പം മെലിഞ്ഞു പോയ എന്തുകൊണ്ടാ?
ഭക്ഷണം കഴിക്കത്തോ.
ആ, അപ്പം അതാരാ തെറ്റാ?
എന്തോ എന്നിട്ട് അന്നേരം ഞാൻ എന്റെ വേറെ ഫുള്ളാന്ന് നേരത്തെ.
ഭക്ഷണം കഴിക്കാണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. പിന്നെ ഒരു ഇത്തിരി കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും. ഭക്ഷണം കഴിച്ച് നല്ല ശീലമായാൽ വീണ്ടും കുറച്ചും കൂടെ അധികം കഴിക്കാൻ പറ്റും. മനസ്സിലായോ? പക്ഷെ തടി വേണ്ട, നല്ല പവർ വരണ്ടേ? തടി കുറച്ചാ വേണ്ടു.
ഇടിച്ച് കുത്താന്നല്ലേ അമ്മ പറയുന്നേ?
അങ്ങനല്ല, നമുക്ക് അസുഖമെല്ലാം വന്നാൽ ക്ഷീണം ക്ഷീണം പിടിച്ച് വീണു പോവും പിന്നെ.
ആ.
മനസ്സിലായോ?
ആ. പിന്നെ അമ്മ കരയണ്ട വരൂ.
ആ, പിന്നെ നമുക്ക് സങ്കടാവൂലേ? വീഡിയോ ഓഫ് ചെയ്യുന്ന ബബായ് പറഞ്ഞു.